സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന പതിനാലിൽ എണ്ണൂറ്റിയാറാമത്തെ ഹദീസാണിത്. എന്നിട്ട് ഇബ്നു ഇസ്ഹാഖിന്റെ വിവരണമുണ്ട്. ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് ടെന്റിൽ നിന്നും ഇറങ്ങി വരുന്ന പ്രവാചകനെ എതിരേറ്റത് അബു അയ്യൂബ് അൻസ്വാരി എന്ന നബിയുടെ ഒരു വിശ്വസ്തനായ സേവകനാണ്. അയാള് ഊരിപ്പിടിച്ച വാളുമായി ഈ ടെന്റിന്റെ മുൻഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നു, ഈ കൂടാരത്തിന്റെ കാവൽ നിൽക്കുകയാണ്. അപ്പോ ഇയാൾ കാര്യമൊക്കെ കഴിഞ്ഞിട്ടൊരു എമ്പൊക്കെ ഇട്ട് ആ ഇങ്ങനെ എഴുന്നേറ്റ് വന്ന സമയത്ത് കാണുന്നു അബു അയ്യൂബ് അൻസാരി. അപ്പൊ നബി ചോദിച്ചുടാ, നീ എന്തിവിടെ? അപ്പൊ പറഞ്ഞു, അല്ല നബിയെ, ആ സ്ത്രീയെ അങ്ങയെ വലതും ചെയ്താലോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അവരുടെ വാപ്പയെയും അവരുടെ ഭർത്താവിനെയും അവരുടെ ജനങ്ങളെയൊക്കെ കൊന്നത് താങ്കളാണല്ലോ. ഇബ്നു ഇസ്ഹാഖിന്റെ സീറത്ത് റസൂലുള്ള അഞ്ഞൂറ്റി പതിനേഴ് നോക്കിയാ മതി. പെണ്ണിനും സമ്പത്തിനും അധികാരത്തിനും വേണ്ടി മാത്രം ജീവിച്ച ഒരു പ്രവാചകന്റെ അനുയായികൾ ഇന്നും ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത് പെണ്ണിനും സ്വർഗത്തിനും വേണ്ടി മാത്രമാണ്. ആ പ്രവാചകനെ സ്ത്രീലമ്പടനായി കണ്ടത് ഞാനല്ല, ഇസ്ലാം വിമർശകരല്ല, പിന്നെ ആരാ നിങ്ങൾ വിശ്വസിച്ചു കൊണ്ട് നടക്കുന്ന റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു അദ്ദേഹത്തിന്റെ മേലെ കാരുണ്യം ചൊരിയട്ടെ എന്നയാളുടെ പേര് കേട്ടാൽ ഉടനെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ബുഖാരി എന്ന ഇമാമാണ്. ഇനിയും പെൺവിഷയത്തിൽ അതാ ഞാൻ പറഞ്ഞത്, പെണ്ണില്ലെങ്കിൽ സ്വർഗമില്ല, പെണ്ണില്ലെങ്കിൽ ഇസ്ലാമുമില്ല. ഈ സുന്ദരികളായ പെണ്ണുങ്ങളില്ലെങ്കിൽ നബിക്കും നിലനിൽപ്പുണ്ടായിരുന്നില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ഇബ്നു മാലിക്കിൽ നിന്നുമുള്ള നിവേദനം, മിൽഹാമിന്റെ മകൾ ഉബാദത്ത് ബിൻ സാമിത്തിന്റെ ഭാര്യ, അവരുടെ പേരാണ് ഉമ്മു ഹറം. ആ സ്ത്രീയുടെ അടുത്ത് നബി പതിവായി പോകാറുണ്ടായിരുന്നത്രേ. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. എന്നിട്ട് ആ സ്ത്രീയുടെ തല ആ സ്ത്രീയുടെ മടിയില് നബി കിടന്നുറങ്ങും. അവരിങ്ങനെ നബിയുടെ തലയിൽ പേന്നൂക്കി കൊടുക്കും. നബി ഉമ്മു ഹറാമിന്റെ മടിയിൽ കിടന്നുറങ്ങുന്നത് പതിവായിരുന്നു. അങ്ങനെ ഇവരുടെ മടിയിൽ കിടന്ന് നബി സ്വപ്നം കാണും. സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയും. അപ്പൊ ഈ സ്ത്രീ പറയും, നബിയെ എനിക്കും കൂടി സ്വർഗം, നിനക്കും അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പറയും.
ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ ഹദീസ്, അൻപത്തി ആറാമത്തെ ബുക്ക്, ഹദീസ് നമ്പർ നാൽപ്പത്തി ഏഴ്. എന്തിനാണ് ഈ റെഫറൻസ് പറയുന്നതെന്ന് അറിയാമോ? ആർക്കെങ്കിലും ഞാൻ പറയുന്നത് കള്ളമാണ് എന്നൊന്ന് തോന്നിയാൽ ഒന്ന് നോക്കാലോ, അതിനാ. നോ നെയിം, നിനക്ക് പേരില്ല, അതുകൊണ്ട് തന്നെ മോനെ നിനക്ക് തന്തയും ആരെന്നറിയാൻ സാധ്യതയില്ല. ആദ്യം നീ പോയി നിന്റെ തന്ത ആരാണെന്ന് കണ്ടുപിടിക്കേട്ടാ. എന്റെ അച്ഛൻ മരിച്ചുപോയി. എ കെ പോയി കണ്ണാടിയിൽ നോക്കാൻ. ദാ ഇതാ പറഞ്ഞത്, നിങ്ങളൊക്കെ ഇവിടെ വരുന്നത് തന്നെ ആരുടെയെങ്കിലും ഒക്കെ മുഖം കണ്ട് ആസ്വദിക്കാനാ. അതുകൊണ്ടാണ് തുണിയൊന്ന് താക്ക്, കുറച്ചും കൂടി ഞാൻ കാണട്ടെ എന്നൊക്കെ പറയുന്നത്. വീട്ടിൽ പോയി കാണടാ, വീട്ടിലുമില്ലേ പെണ്ണുങ്ങൾ ആരെങ്കിലും ഒക്കെ, ഉമ്മയും പെങ്ങളും മോളും ഒക്കെ ആയിട്ട് ആരെങ്കിലും ഒക്കെ ഇല്ലേ, അവരുടെയൊക്കെ തുണി പൊക്കി നോക്കിക്കോ. നീയൊക്കെ നബിയുടെ കറ തീർന്ന അനുയായികളാണ്. കാരണം നിങ്ങൾക്ക് ഇങ്ങനെയാണ് കാണേണ്ടത്. പെണ്ണുങ്ങളുടെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങള് സ്ത്രീ സൗന്ദര്യത്തെ കാണാനും ആസ്വദിക്കാനുമാണ് വന്നതെങ്കിൽ ഈ ചാനലിൽ വരണ്ട പ്ലീസ്. ഇവിടെ എന്റെ സൗന്ദര്യം കാണിച്ചിട്ട് നിങ്ങളെ വശീകരിക്കാനിരിക്കുന്ന ആളല്ല ഞാൻ. നിങ്ങൾ how super എന്നൊന്നും പറയണതൊന്നും എനിക്ക് കേൾക്കുകയും വേണ്ട. ആർക്കെങ്കിലും ഒരു ബോധമുണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ, അത്രേ എനിക്ക് വേണ്ടൂ കേട്ടോ. ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് കേട്ടിട്ട് ഒന്ന് സത്യം മനസ്സിലാക്കണമെന്ന് തോന്നിയാൽ ഒരു ബോധമുണ്ടായിക്കോട്ടെ. അവര് പോയി ഹദീസ് ഗ്രന്ഥങ്ങള് യൂട്യൂബിലോ അതല്ലെങ്കിൽ ഗൂഗിളിലോ അതല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഗ്രന്ഥങ്ങളിലോ ഉസ്താദുമാരോടോ മുസ്ലിം പുരോഹിതരോടോ ഒക്കെ ഒന്ന് ചോദിച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അപ്പൊ ഇത് സത്യമാണല്ലേ എന്നൊന്ന് തിരിഞ്ഞോട്ടെ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അങ്ങനെ ആലോചിച്ച് നോക്കണം. ആ സ്ത്രീക്ക് ഭർത്താവുണ്ട്, ആ സ്ത്രീക്ക് പിതാവുണ്ട്. അവരുടെ വീട്ടിൽ പോയി സുഖമായിട്ട് തിന്നു കുടിച്ച്, നബിയുടെ ആരുമല്ല അവരെ. അപ്പൊ അന്യ സ്ത്രീയുടെ ശരീരത്താരെങ്കിലും തൊട്ടാൽ സ്വന്തം തലയിൽ ആണി അടിക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ അനുചരന്മാരെ ബ്രേക്ക് ചെയ്തിട്ട് നബി എന്താ ചെയ്തിരുന്നത്? ഇത് തന്നെ. നബി സ്ഥിരമായി സന്ദർശിക്കാറുള്ള മറ്റൊരു സ്ത്രീയായിരുന്നു ഉമ്മു സുലൈം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, നാൽപ്പത്തി അഞ്ചാമത്തെ ബുക്ക്, ഹദീസ് നമ്പർ നൂറ്റി പതിനഞ്ച്.
ഏ ഇനിയും വിശ്വാസികളുടെ മാതാവ് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച പ്രവാചകന്റെ ഭാര്യ ആയിഷ, ആറു വയസ്സുകാരിയായ ആയിഷയ്ക്ക് വാപ്പ വരെ മോനായി മാറി നബി കല്യാണം കഴിച്ചത് കൊണ്ട്. കാരണം എല്ലാ സത്യവിശ്വാസികൾക്കും ഉമ്മയാണല്ലോ. അനസ് പറയാണ്, നബിയുടെ കുഞ്ഞിന്റെ മാതാവുമായി ഒരാൾക്ക് അവിഹിത ബന്ധമുള്ളതായിട്ട് ആരോപണമുയർന്നു. അങ്ങനെ പ്രവാചകൻ അലിയോട് പറഞ്ഞു, നീ പോയി അവന്റെ കഴുത്ത് വെട്ട്. ആയിഷയുടെ വീട്ടിൽ ഒരു ദിവസം ഒരു അന്യപുരുഷനെ കാണുന്നു. അപ്പോ നബി പറഞ്ഞു, നബി വന്നപ്പോ ആരോ പറഞ്ഞു, അതെ ഇന്ന ആൾ ഇവരുടെ വീട്ടിൽ വന്നിട്ട് പോയിട്ടുണ്ട് എന്ന്. അപ്പൊ നബി പറഞ്ഞു, ഡാ അലി, അവന്റെ കഴുത്തിങ് വെട്ടിയേരെ. അവന്റെ അടുത്ത് ചെന്നു. അപ്പൊ അവനൊരു കിണറ്റിൻകരയിൽ കുളിക്കുമായിരുന്നു. അലി അവനോട് പുറത്തു വരാൻ പറഞ്ഞു. എന്നിട്ട് അവന്റെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. നോക്കിയപ്പോ അവൻ ലിംഗം മുറിഞ്ഞു, അതായത് ജനനേന്ദ്രിയമില്ലാത്തവനായിരുന്നു. അങ്ങനെ അയാളെ വിട്ടു. എന്നിട്ട് നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ കാര്യമൊന്നും നടന്നിട്ടില്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല സംഭവം, ഇവിടൊക്കെ വന്നിട്ട് അയാൾ പോയിട്ടേ ഉള്ളൂ, അവൻ ലിംഗം മുറിഞ്ഞവനാണ്, അവന് ജനനേന്ദ്രിയമില്ല. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാം വാള്യത്തിലെ നാൽപ്പത്തി ഒൻപതാമത്തെ ഭാഗത്തിലെ അൻപത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പർ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ ഹദീസിലുണ്ട്. ഇത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ട വസ്തുതകളാണ് ഈ പറയുന്നത്. സ്വന്തം വീട്ടിലൊരു അന്യപുരുഷനെ കണ്ടപ്പോഴുടനെ തന്നെ മോശമായ രൂപത്തിൽ തന്റെ ഭാര്യയെ അയാൾ പ്രാപിച്ചു. ഇനി അയാൾ ലിംഗമുള്ളവനായിരുന്നെങ്കിൽ ഒരു തെറ്റും ചെയ്യാതെ അയാളുടെ കഴുത്ത് പോകത്തില്ലേ? ഏ അതാ പറഞ്ഞത്. ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഒരിക്കല് നബി വീട്ടിലേക്ക് വന്ന സമയത്ത് എന്നോടൊപ്പം അവിടെ ഒരു പുരുഷനുണ്ടായിരുന്നു. നബിയുടെ മുഖത്ത് ഭാവവ്യത്യാസമുണ്ടായി, ചുവന്ന് തുടുത്ത് കോപം കൊണ്ട് ജ്വലിച്ചു. നബിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആയിഷയ്ക്ക് മനസ്സിലായി. അപ്പൊ ആയിഷയോട് നബി ചോദിച്ചു, ഇതാരാ? അപ്പൊ ആയിഷ പറഞ്ഞു, തന്റെ സഹോദരനാണ്. ഏ ആയിഷ, ഇതെങ്ങനെ നിന്റെ സഹോദരനാകെ ചെറിയ പ്രായം മുതൽ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോ നബി പറയുക, അതെന്റെ മുലകുടി സഹോദരനാണെന്ന് ആയിഷ. അപ്പൊ നബി പറഞ്ഞു, ആയിഷ, ശിശുപ്രായത്തിൽ മുല കുടിച്ച് ജീവിച്ചാൽ മാത്രമേ മുലകുടി ബന്ധം സഹോദരനാകൂ, മുലകുടി ബന്ധം സാധുവാകൂ. അങ്ങനെ സഹോദര ബന്ധം സ്ഥാപിതം. ഇപ്പൊ മുല കുടിച്ച് സഹോദരനായതാണെന്ന് നബിക്ക് മനസ്സിലായി. ആ ഒരു ഓപ്ഷൻ നബി തന്നെയാണല്ലോ കൊടുത്തത്. സ്വന്തം ജീവിതത്തിൽ വന്നപ്പോ സ്വന്തം പ്രോപ്പർട്ടിയിൽ വേറൊരുത്തൻ കൈവച്ചിട്ട് സഹോദര ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ നബിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഹുദൈഫയുടെ ഭാര്യയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സാലിമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കുടിച്ചോളാൻ പറയാം, അങ്ങനെ ഹദീസുണ്ട്. അപ്പോ ഇമാം ബുഖാരി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരികയാണ്, പ്രവാചകൻ തന്റെ അനുയായികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യഭിചാരത്തിന് പ്രേരിപ്പിച്ചു.
ഒരു അന്യപുരുഷൻ ഒരു സ്ത്രീയുടെ മുല കുടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല രീതിയിൽ കാണാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ, സ്വാഭാവികമാണ്. തന്നെയുമല്ല, പ്രസവിക്കാത്ത ആയിഷയ്ക്ക് പാലില്ല, അപ്പോൾ അതല്ല ലക്ഷ്യം. ഉം ഇനിയും അബൂ സൈദ് അൽ കർത്തി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസില് ഞങ്ങള് ബനു മുസ്തലിഖ് എന്ന് പറയുന്ന ഒരു യുദ്ധമുണ്ട്. അതില് സൈനിക നടപടിക്ക് നബി കൂടെ പുറപ്പെട്ടു. തടവുകാരായിട്ട് കുറച്ച് അറബി സ്ത്രീകളെ ഞങ്ങൾ പിടിച്ചുകൊണ്ടുവന്നു. ഞങ്ങള് ഞങ്ങളുടെ ഭാര്യമാരുടെ അഭാവത്തില് സെക്സ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഈ യുദ്ധത്തിൽ അവരെ പിടിച്ചുകൊണ്ടുവരുന്നത്. ആ സ്ത്രീകളുമായി ബന്ധപ്പെടുമ്പോൾ അവരെങ്ങാനും ഗർഭം ധരിക്കുമോ എന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തീരുമാനമെടുത്തു. പക്ഷെ ഗർഭധാരണം ഒഴിവാക്കണം. അങ്ങനെ നബിയോട് പോയി ചോദിക്കുവാണ്, ഞങ്ങള് നബിയെ ഞങ്ങൾ ഭാര്യമാരുമായിട്ട് വിട്ടു നിൽക്കുകയാണല്ലോ, നമ്മളാണെങ്കിൽ ഇപ്പൊ പിടിച്ചുകൊണ്ട് വന്നതിൽ ഒരുപാട് അടി അടിമ സ്ത്രീകളുണ്ടല്ലോ, അവരുമായിട്ട് ഞങ്ങൾക്ക് ലൈംഗിക വീഴ്ച ചെയ്യണമെന്ന് അവരെ കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, പക്ഷെ അവരെങ്ങാനും ഗർഭം ധരിച്ചാലോ? അപ്പൊ നബി പറയാണ്, നിങ്ങള് സ്ഖലിക്കുന്നതിന് മുമ്പ് ലിംഗം മാറ്റണ്ട. മനസ്സിലായ? നിങ്ങളിനി അത് ചെയ്താലും ഇല്ലെങ്കിലും കുട്ടികൾ ഉണ്ടാകാനാണ് അള്ളാഹു വിചാരിക്കുന്നതെങ്കിൽ കുട്ടികൾ ഉണ്ടാകും. മനസ്സിലായ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന എണ്ണൂറ്റി പതിനാറ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട്, പിന്നെ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന പതിനാറാമത്തെ ഹദീസില് നൂറ്റി നാൽപ്പത്തി ഒൻപതിലുമുണ്ട്, പതിനാറാം അധ്യായത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതിലുമുണ്ട്. ഇത് എന്ത് മനസ്സിലായി? ഇതൊക്കെ തുറന്നു പറയുമ്പോ നിങ്ങൾ എന്നെ തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് എന്താ കാര്യം? നമ്മുടെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളില് ഖുർആൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത പ്രബല പ്രമാണമായ ഗ്രന്ഥമല്ലേ ഹദീസ്? ആ ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നബി സ്ത്രീകളെയും വ്യഭിചാരത്തിന് പ്രേരിപ്പിച്ചു എന്നാ ഇമാം മുസ്ലിം പറയുന്നത്. അത് അതാണ് ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. സഹ്ല ബിൻ സുഹൈല് നബിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, നബിയെ, എന്റെ ഭർത്താവ് അബൂ ഹുദൈഫ അദ്ദേഹത്തിന് സാലിം എന്ന യുവാവന്റെ വീട്ടിൽ വരുമ്പോഴേക്ക് അസ്വസ്ഥമാകുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നബി പറഞ്ഞു, നീ അവന് മുല കൊടുക്ക്. അപ്പോ സഹ്ല തിരിച്ചു ചോദിച്ചു, നബിയെ, അയാളൊരു വലിയ പുരുഷനാ, എങ്ങനെ ഞാൻ അയാൾക്ക് മുല കൊടുക്കുക? അപ്പൊ നബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാലിം ഒരു വലിയ മനുഷ്യനാണെന്ന് എനിക്കറിയാം. മനസ്സിലായ? അപ്പൊ സാലിം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത യുവാവാണെന്നാണ് ഹദീസുകളിലുള്ളത് ഇബ്നു ഉമറിന്റെ നിവേദനത്തിൽ. അതിനകത്ത് നബി പൊട്ടിച്ചിരിച്ചോണ്ടാണ് ഇവരോട് പറയുന്നത് പാല് കൊടുത്തോ കുഴപ്പമില്ല. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന പതിനേഴിൽ മുപ്പത്തി മൂന്നാമത്തെ ഹദീസ്.
എന്നിട്ട് ആയിഷയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ് ഉണ്ട്. വലിയ പുരുഷന് പത്ത് പ്രാവശ്യം മുല കൊടുക്കാനുള്ള ആയത്തും വിവാഹിതരായ വ്യഭിചാരികളെ എറിഞ്ഞു കൊല്ലാനുമുള്ള ആയത്തും അവതരിച്ചു. ഞാനത് എന്റെ കിടക്കക്കടിയിൽ വെച്ച് സൂക്ഷിച്ചു. നബി മരിച്ചതിന്റെ വെപ്രാളത്തിൽ ആട് വന്നു തിന്നു. ഖുർആൻ ആയത്തുകൾ എഴുതിയ കഷ്ണങ്ങളൊക്കെ ആടിന്റെ വയറ്റിലായി. ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമ്പർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. പറഞ്ഞുതരാം. ആയിഷയുടെ മേലെ ഒരു വ്യഭിചാര ആരോപണം ഉണ്ടായല്ലോ. ആ സമയത്ത് അലി വല്ലാതെ പ്രകോപിതനായി.